ബീഹാറിലെ വൻ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ നീക്കവുമായി ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണി. ആർ ജെ ഡിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം ലാലു പ്രസാദ് യാദവിൻ്റെ മൂത്ത മകൻ തേജ് പ്രതാപ് യാദവ് സ്വന്തമായി രാഷ്ട്രീയ കക്ഷിയുണ്ടാക്കിയിരുന്നു. ജനശക്തി ജനതാദൾ എന്ന പേരിട്ട പാർട്ടി ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും കനത്ത തിരിച്ചടി നേരിടുകയും ചെയ്തു. തേജ് പ്രസാദ് യാദവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികളും എല്ലായിടത്തും തോറ്റു. എന്നാൽ ആർ ജെ ഡിക്ക് വൻ തിരിച്ചടിയുണ്ടാക്കിയ തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ആർ ജെ ഡി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ തകർച്ച നേരിട്ടു. ഇരുപത്തിയഞ്ച് സീറ്റ് മാത്രമാണ് ആർ ജെ ഡിക്ക് ഇത്തവണ കിട്ടിയത്. എല്ലാ സീറ്റിലും പരാജയപ്പെട്ടെങ്കിലും ആർ ജെ ഡിയുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ തേജ് പ്രതാപിൻ്റെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് തേജ് പ്രതാപിനെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനുള്ള ശ്രമം എൻ ഡി എ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം എൻ ഡി എ നേതാക്കൾ തേജ് പ്രതാപ് യാദവിനെ കണ്ടതായാണ് വിവരം. തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിലും പൊട്ടിത്തെറിയുണ്ടായി. ലാലുവിൻ്റെ നാല് പെൺമക്കളും വീട്ടിൽ നിന്ന് കലഹിച്ചിറങ്ങി. അതിനിടെയാണ് ലാലു പുറത്താക്കിയ മൂത്ത മകനെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം എൻ ഡി എ നടത്തുന്നത്. ലാലുവിന് വൃക്കദാനം ചെയ്ത മകൾ രോഹിണി ആചാര്യയാണ് ആദ്യം കലാപക്കൊടി ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രോഹിണി ലാലുവിന് വൃക്കദാനം ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ സീറ്റിനും പണത്തിനും വേണ്ടിയിട്ടാണ് പിതാവിന് താൻ വൃക്ക നൽകിയതെന്ന് കുടുംബാംഗങ്ങൾ ആരോപിച്ചതായി രോഹിണി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. മാത്രമല്ല, തേജസ്വി യാദവിൻ്റെ അടുത്ത അനുയായികളായ ആർ ജെ ഡിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് യാദവും റമീസും അധിക്ഷേപിച്ചതായും രോഹിണി കുറിപ്പിൽ പറയുന്നു. വാക്കുതർക്കത്തിനിടെ ഇവരിലൊരാൾ ചെരുപ്പ് കൊണ്ടടിക്കാൻ ശ്രമിച്ചെന്നും രോഹിണി എക്സിൽ കുറിച്ചു. രോഹിണിക്ക് പിന്നാലെയാണ് മറ്റ് പെൺമക്കളും പ്രതിഷേധമുയർത്തി വീട് വിട്ടത്. മൂന്ന് പെൺമക്കളും കഴിഞ്ഞ ദിവസം വീട് വിട്ടിറങ്ങി. രാജലക്ഷ്മി, രാഗിണി, ചന്ത എന്നീ മക്കളാണ് കുട്ടികൾക്കൊപ്പം കഴിഞ്ഞ ദിവസം പട്നയിലെ വീട് വിട്ട് ഡൽഹിയിലെ വസതിയിലേക്ക് മാറിയത്. ലാലുവിൻ്റെ കുടുംബത്തിലെ പൊട്ടിത്തെറി രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി ഉൾപ്പെടുന്ന ബീഹാറിലെ എൻ ഡി എ മുന്നണി. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ പരമദയനീയമായ പരാജയം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. യുവതുർക്കികളായ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും നയിച്ച ഇന്ത്യ മുന്നണി വയോധികൻ നിതീഷ് നയിച്ച എൻ ഡി എ സഖ്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് വിശ്വസിച്ചവരേറെ. എന്നാൽ എതിരാളികളെ പോലും അമ്പരപ്പിച്ച ദയനീയ തോൽവിയാണ് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായത്. ബീഹാറിൽ ഏറ്റവും അധികം വോട്ട് ഷെയർ ലഭിച്ചത് ആർ ജെ ഡിക്കാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മത്സരിച്ചതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമേ ജയിക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും ഇരുപത്തിമൂന്ന് ശതമാനമാണ് ആർ ജെ ഡിയുടെ വോട്ട് ഷെയർ. ഏറ്റവും ഉയർന്ന വോട്ട് ഷെയറാണത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടിയ പാർട്ടി ബി ജെ പിയാണ്. എൺപത്തിയൊമ്പത് സീറ്റുകളാണ് ബി ജെ പി ജയിച്ചത്. നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച ജെ ഡി യുവിന് എൺപത്തിയഞ്ച് സീറ്റുകളിൽ വിജയിക്കാനായി.
ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്ത് ബീഹാറിൽ അരങ്ങേറിയ ജംഗിൾ രാജ് ഇപ്പോഴും ആർ ജെ ഡിയെ വേട്ടയാടുന്നുണ്ട്. അതിന്റെ സ്വാധീനം തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ആർ ജെ ഡി ഇത്തവണ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി. ഏറ്റവും അധികം സ്ഥാനാർത്ഥികളെ നിർത്തിയ പാർട്ടി ആർ ജെ ഡിയാണ്. ഒരു ദശാബ്ദത്തിനിടെ ഏറ്റവും മോശം പ്രകടനവുമായി ആർ ജെ ഡി നിൽക്കുമ്പോൾ കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ തിരിച്ചടിയാകുന്നു. ഈ അസ്വാരസ്യങ്ങൾ മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ.